കുട്ടികളെ ചൊടിപ്പിക്കുന്ന തീരുമാനമാണ്. എങ്കിലും അത് നന്നായി എന്നാണ് ഭൂരിഭാഗം രക്ഷിതാക്കളുടെയും അഭിപ്രായം. എന്താണ് ആ തീരുമാനം? 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ വിലക്കേർപ്പെടുത്തി. എവിടെയാണിത്? ഇവിടെയല്ല, അങ്ങ് ഓസ്ട്രേലിയയിലാണ്. എന്തിനാണ് ഈ നടപടി? കുട്ടികളുടെ മാനസികാരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനാണ് ഓസ്ട്രേലിയൻ സർക്കാർ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഓൺലൈൻ സുരക്ഷാ ഭേദഗതി ബിൽ 2024 എന്നാണ് നിയമത്തിന്റെ പേര്. ഡിസംബർ 10 മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. സൈബർ ബുള്ളിയിങ്, ദോഷകരമായ ഉള്ളടക്കം, ഓൺലൈൻ ചൂഷകർ എന്നിവയിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. നിരോധനം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം കുട്ടികൾക്കോ മാതാപിതാക്കൾക്കോ അല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കു തന്നെയാണ്. 16 വയസ്സിൽ താഴെയുള്ളവർ അക്കൗണ്ടുകൾ തുടങ്ങുന്നില്ലെന്നും നിലവിലുള്ള അക്കൗണ്ടുകൾ ഇല്ലാതാക്കുന്നുവെന്നും ഉറപ്പാക്കാൻ കമ്പനികൾ ന്യായമായ നടപടികൾ സ്വീകരിക്കണം. നിയമം ലംഘിക്കുന്ന കമ്പനികൾക്ക് 50 മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ വരെ പിഴ ചുമത്തും. നിലവിൽ നിരോധനം ഏർപ്പെടുത്തിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇവയാണ്: Facebook, Instagram, TikTok, X, Snapchat, YouTube, Reddit, Kik, Twitch, Threads. നിരോധനം നടപ്പാക്കുന്നതിന് മുന്നോടിയായി 16 വയസ്സിന് താഴെയുള്ള ഉപഭോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ടുകൾ ഡീആക്ടിവേറ്റ് ചെയ്യുമെന്ന മുന്നറിയിപ്പ് മെറ്റ നൽകിയിട്ടുണ്ട്. അക്കൗണ്ടുകൾ ഇല്ലാതാക്കുന്നതിന് മുമ്പ് ഡാറ്റ ഡൗൺലോഡ് ചെയ്യാനും 16 വയസ്സ് തികയുമ്പോൾ തിരികെ നൽകാനുമുള്ള സൗകര്യം ഒരുക്കും. പ്രായം ഉറപ്പാക്കാൻ പലവിധ മാർഗങ്ങൾ ഉപയോഗിക്കാനാണ് കമ്പനികളുടെ തീരുമാനം. ഓസ്ട്രേലിയൻ ഭരണകൂടത്തിന്റെ പുതിയ തീരുമാനത്തിൽ പലവിധ വിമർശനങ്ങളും ആശങ്കകളും ഉയർന്നുവരുന്നുണ്ട്. സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്ന കൗമാരക്കാർ ഒറ്റപ്പെട്ടു പോകുമെന്നും കുട്ടികളെ സോഷ്യൽ മീഡിയയുടെ ദോഷവശങ്ങൾ പഠിപ്പിക്കുന്നതാണ് ഫലപ്രദമെന്നും ചിലർ വാദിക്കുന്നു. ഡേറ്റിംഗ് വെബ്സൈറ്റുകൾ, ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾ, AI ചാറ്റ്ബോട്ടുകൾ എന്നിവ ഈ നിരോധനത്തിൽ ഉൾപ്പെടുന്നില്ല. കുട്ടികൾ കൂട്ടത്തോടെ ഇത്തരം പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കാൻ തുടങ്ങിയേക്കും. പ്രായപരിശോധനയ്ക്കായി വലിയ തോതിൽ വ്യക്തിഗത വിവരങ്ങൾ ശേഖരിക്കുന്നത് ഡാറ്റ ദുരുപയോഗത്തിന് കാരണമായേക്കാം. എന്നാൽ പ്രായം പരിശോധിക്കുന്ന ആവശ്യത്തിനു വേണ്ടി മാത്രമേ വിവരങ്ങൾ ഉപയോഗിക്കാവൂ എന്നും അത് ഉടൻ നശിപ്പിക്കണമെന്നും നിയമത്തിൽ കർശനമായ വ്യവസ്ഥകളുണ്ടെന്ന് സർക്കാർ പറയുന്നു. നിരോധനം വരുന്നതിന് മുന്നോടിയായി കൗമാരക്കാർ വ്യാജരേഖകൾ നൽകി പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. രക്ഷിതാക്കളുമായി ചേർന്ന് ജോയിന്റ് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവരും ഉണ്ട്. കൂടാതെ നാഷണാലിറ്റി മറച്ചുവെക്കാൻ ഉപയോഗിക്കുന്ന VPN ഉപയോഗം വർദ്ധിച്ചേക്കാം.
16 വയസ്സിൽ താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ പൂർണ്ണമായി നിരോധിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഓസ്ട്രേലിയ. നിയമവിരുദ്ധവും ദോഷകരവുമായ ഉള്ളടക്കങ്ങളിൽ നിന്ന് യുവജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ കമ്പനികൾക്ക് വലിയ പിഴയോ എക്സിക്യൂട്ടീവുകൾക്ക് ജയിൽ ശിക്ഷയോ ലഭിക്കാവുന്ന പുതിയ സുരക്ഷാ നിയമങ്ങൾ യുകെയിലുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും രക്ഷിതാക്കളുടെ അനുമതിയോടെ മാത്രമേ ഒരു പ്രത്യേക പ്രായത്തിന് താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. ഫ്രാൻസ്, ഡെൻമാർക്ക്, നോർവേ എന്നിവ 15 വയസ്സിൽ താഴെയുള്ളവർക്ക് നിരോധനമോ കർഫ്യൂവോ പരിഗണിക്കുന്നുണ്ട്. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.